കുഞ്ചിത്തണ്ണിയിൽ വ്യാപാര സ്ഥാപനങ്ങൾക്കും വീടുകൾക്കും ഭീഷണിയുയർത്തി അനധികൃത നിർമ്മാണം. പള്ളിവാസൽ പഞ്ചായത്തിലെ കുഞ്ചിത്തണ്ണി ടൗണിന് സമീപമാണ് സ്റ്റോപ്പ് മെമ്മോ ധിക്കരിച്ച് സ്വകാര്യ വ്യക്തി അനധികൃതമായി വ്യാപാര സമുച്ചയം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഉരുൾപൊട്ടലുണ്ടായ അതേ സ്ഥലത്താണ് വീണ്ടും സ്വകാര്യ വ്യക്തി അനധികൃത നിർമ്മാണം നടത്തുന്നത്. വെള്ളമൊഴുക്ക് തടസ്സപ്പെടുത്തി ഓടകൾ കോൺക്രീറ്റ് കൊണ്ട് അടച്ചാണ് നിർമ്മാണം നടത്തുന്നത്. അതേസമയം നിർമ്മാണത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു.
പള്ളിവാസൽ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഉൾപ്പെടുന്ന കുഞ്ചിത്തണ്ണി ടൗണിന് സമീപമാണ് സ്വകാര്യ വ്യക്തി അനധികൃത നിർമ്മാണം നടത്തുന്നത്. കുഞ്ചിത്തണ്ണിയിൽ ഇതേ സ്ഥലത്ത് മുമ്പ് ഉരുൾപൊട്ടലിൽ കെട്ടിടം തകർന്നിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് നാലിനുണ്ടായ ഉരുൾപൊട്ടലിൽ ദമ്പതികളുടെ ജീവൻ പൊലിയുകയും അന്ന് വരിക്കിയിൽ പാപ്പച്ചൻ, ഭാര്യ തങ്കമ്മ എന്നിവരുടെ ജീവനാണ് പൊലിഞ്ഞത്. ഇവരുടെ മകൻ സുജിത്ത്, ഭാര്യ ഷീബ എന്നിവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. വെള്ളമൊഴുക്കിനെ തടസ്സപ്പെടുത്തി ഓടകൾ അടച്ചുകൊണ്ടാണ് സ്വകാര്യ വ്യക്തി വ്യാപാര സമുച്ചയം നിർമ്മിക്കുന്നത്. ഓടകൾ കോൺക്രീറ്റ് കൊണ്ടടച്ചതിനാൽ വെള്ളം ഗതിമാറി ഒഴുകുന്ന സ്ഥിതിയാണ്. ഈ രീതിയിൽ ഓടകൾ അടച്ചതിനെ തുടർന്നാണ് ബുധനാഴ്ച പെയ്ത കനത്ത മഴയിൽ വെള്ളം ഗതിമാറിയൊഴുകി മഴവെള്ളപ്പാച്ചിലിൽ മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയും താഴെ സ്ഥിതി ചെയ്തിരുന്ന വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും കൃഷിയിടത്തിലും ചെളിവെള്ളം കയറുന്നതിനും കാരണമായത്. കുഞ്ചിത്തണ്ണി പാലത്തിലടക്കം മണ്ണും ചെളിയും പതിച്ച് മണിക്കൂറുകൾ ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. കലുങ്കുകളും മറ്റും അടച്ച് വെള്ളമൊഴുക്കിനെ തടസ്സപ്പെടുത്തിയത് മൂലമാണ് വെള്ളം ഗതിമാറിയൊഴുകി നാശനഷ്ടങ്ങൾക്ക് കാരണമായത്.
രണ്ടായിരത്തി പതിനാലിലെ വെള്ളപ്പൊക്കം ഉണ്ടാ പ്രളയം ഉണ്ടായ സമയത്ത് ഈ പറഞ്ഞ പ്രസ്തുത കെട്ടിടം നിന്ന സ്ഥലത്ത് ഒരു ഒമ്പത് മുറി ഷട്ടർ ഉണ്ടായിരുന്നു. ആ ഷട്ടർ നിന്ന സമയം ആ ഷട്ടർ അത് ഇടിഞ്ഞു വീണാണ് ഇവിടെ എൻ എസ് എസിന് ഒരു ഓഡിറ്റോറിയവും തൊട്ട് താഴെ യേശുദാസ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടും ഇതെല്ലാം ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു പോയത്. അതേ സ്ഥലത്ത് ഇന്ന് ഇതേ പ്രസ്തുത വ്യക്തി പഞ്ചായത്ത് കൊടുത്തിരിക്കുന്ന സ്റ്റോപ്പ് മെമ്മോയും പഞ്ചായത്തും പി ഡബ്ല്യു ഡി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്ന ആ സ്റ്റോപ്പ് മെമ്മോ ധിക്കരിച്ച് ഒരു വ്യക്തി പഞ്ചായത്ത് പി ഡബ്ല്യു ഡി കലുങ്ക് മുഴുവൻ അടച്ച്, ഒരു കലുങ്കല്ല ഒരു മൊത്തം കലുങ്കും അടച്ച് അനധികൃത നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഈ ഈ ഈ കുഞ്ചിത്തണ്ണി ടൗണിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ കെട്ടിടത്തിന് തൊട്ട് താഴെ ഇരുപതോളം കുടുംബങ്ങൾ താമസിക്കുന്നതാണ്. ഈ മണ്ണിടിഞ്ഞ് ഇന്നലെ ഇന്നലെ ഇടിഞ്ഞ മണ്ണ് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ഏതെങ്കിലും ഒരു വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എങ്ങോട്ട് എടുത്തുകൊണ്ട് ഓടും? അതുപോലെ വെള്ളമാണ് വന്നത്. തൊട്ടപ്പുറത്തെ വീട്ടിലൊരു ഭിന്നശേഷിക്കാരിയായ കുട്ടിയുള്ളതാണ്. ഇതിന് താഴെ പ്രായമായ കാർന്നവന്മാരുള്ളതാണ്. പത്തിരുപത് പേര് താമസിക്കുന്നതാണ്.
ഉരുൾപൊട്ടലുണ്ടായ അതേ സ്ഥലത്ത് നിർമ്മിക്കുന്ന കെട്ടിടമായതിനാൽ ഇനിയൊരു ദുരന്തമുണ്ടായാൽ അത് താഴെ സ്ഥിതി ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്കും വീടുകൾക്കും വലിയ ദുരന്തം ക്ഷണിച്ചു വരുത്തും. അതേസമയം നിർമ്മാണം സംബന്ധിച്ച് സ്റ്റോപ്പ് മെമ്മോ നൽകിയതായി പള്ളിവാസൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു. News bureau, Adimaly.